ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോടും മലയാള സിനിമയിലെ നിലവിലെ വിവാദങ്ങളോടും പ്രതികരിച്ച് നടൻ മോഹൻലാൽ. കുറ്റം ചെയ്ത ആളുകൾ ശിക്ഷിക്കപ്പെടണമെന്ന് നടൻ മോഹൻലാൽ പറഞ്ഞു. ഹേമ കമ്മിറ്റി വിവാദങ്ങൾക്കിടെ ഒളിച്ചോടിപ്പോയതല്ലെന്നും വ്യക്തിപരമായ പ്രശ്നങ്ങൾ കാരണം കേരളത്തിൽ എത്താൻ പറ്റാതെ വന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണവെ ആണ് വിഷയത്തിൽ മോഹൻലാൽ ആദ്യമായി പ്രതികരിച്ചത്. മോഹൻലാൽ എവിടെയായിരുന്നുവെന്നും ഒളിച്ചോടി പോയോ എന്നുമാണ് ചോദിക്കുന്നത്. ഞാൻ ഒരിടത്തേക്കും ഒളിച്ചോടി പോയിട്ടില്ല. ഭാര്യയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് തിരക്കിലായിരുന്നു. കഴിഞ്ഞ 47 വർഷമായി നിങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്ന ആളാണ് ഞാൻ. സിനിമ സമൂഹത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. മറ്റെല്ലായിടത്തും സംഭവിക്കുന്നത് സിനിമയിലും സംഭവിക്കും. ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല. എല്ലാ മേഖലയിലും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വളരെയധികം സ്വാഗതാർഹമാണ്. ഞാൻ രണ്ട് വട്ടം ആ കമ്മിറ്റിയുടെ മുൻപിൽ പോയിരുന്ന് സംസാരിച്ച ആളാണ്. എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞു. എന്റെ സിനിമയെപ്പറ്റി ഞാൻ പറഞ്ഞു. എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അമ്മ എന്ന അസോസിയേഷന് ഒരു ട്രേഡ് യൂണിയന്റെ സ്വഭാവമല്ല. അതൊരു കുടുംബം പോലെയാണ്. 500 പേരുള്ള ഒരു കുടുംബം. അവരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്നു. രണ്ട് വട്ടമായി ഞാനാണ് പ്രസിഡന്റ്. ഞാൻ ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കാനുള്ള വൈമുഖ്യം കാണിച്ചിരുന്നു. പ്രവർത്തനത്തിന്റെ ഭാഗമായി മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞാണ് അതിൽ നിന്നത്. ഇപ്പോൾ എന്തുകൊണ്ട് ഞങ്ങളെല്ലാവരും മാറിയെന്ന് ചോദിച്ചാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉത്തരം പറയേണ്ടത് മലയാള സിനിമ മൊത്തമാണ്. ഒരു കാര്യം മാത്രമല്ല ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് അതെന്ന് എന്നേക്കാളും നിങ്ങൾക്ക് അറിയാം. ഹേമ കമ്മിറ്റി വിഷയത്തിൽ ഒരു സംഘടന മാത്രം ക്രൂശിക്കപ്പെടുന്നത് ശരിയല്ല. ഒരുപാട് സംഘടനകൾ ഉള്ള ഇൻഡസ്ട്രിയാണ് ഇത്. എല്ലാവരും ഇക്കാര്യത്തിൽ സംസാരിക്കണം. കുറ്റം ചെയ്ത ആളുകൾ ശിക്ഷിക്കപ്പെടണം എന്നാണ് എന്റെ അഭിപ്രായം. എനിക്ക് പറയാനുള്ളത് ഇതാണ്. ഞങ്ങളെന്താണ് ചെയ്യേണ്ടത്? ഒരു ഇൻഡസ്ട്രി തകർന്നു പോകുന്ന കാര്യമാണിത്. പതിനായിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്നു. വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഇൻഡസ്ട്രിയാണിത്. ഒരുപാട് നല്ല ആക്ടേഴ്സ് ഉണ്ടായിരുന്ന, ഇപ്പോഴുള്ള, ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന ഇൻഡസ്ട്രിയാണിത്. സിനിമ ഇൻഡസ്ട്രിയെ തകർക്കരുത്. WCC, അമ്മ എന്നതൊക്കെ വിടൂ. ഇപ്പോൾ മലയാള സിനിമയെക്കുറിച്ച് സംസാരിക്കൂ. ഞാൻ പവർ ഗ്രൂപ്പിൽപ്പെട്ട ആളല്ല. എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ഇതിനെക്കുറിച്ച് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. റിപ്പോർട്ട് വരട്ടെ, കാത്തിരിക്കൂ, മോഹൻലാൽ പറഞ്ഞു. കേരള ക്രിക്കറ്റ് ലോഞ്ചിങ് നിർവഹിച്ച ശേഷം സംസാരിക്കവെയാണ് മോഹൻലാൽ വിവാദങ്ങളെക്കുറിച്ച് പ്രതികരിച്ചത്. അനാവശ്യ വിവാദങ്ങൾ ഉയർത്തുന്നതിന് പകരം മലയാള സിനിമയെ രക്ഷിക്കുവാനുള്ള ശ്രമമാണ് വേണ്ടതെന്ന് പറയുകയായിരുന്നു മോഹൻലാലിന്റെ പ്രതികരണത്തിന്റെ ആകത്തുക. കൂടാതെ തന്റേത് ഒളിച്ചോട്ടമല്ലായിരുന്നുവെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു അദ്ദേഹം. വല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ പ്രതികരിക്കാനാവില്ലെന്ന മുൻകൂർ ജാമ്യമെടുത്തായിരുന്നു മോഹൻലാൽ തുടങ്ങിയത്. 1978-ൽ തിരുവനന്തപുരത്ത് തന്റെ വീടിനു മുന്നിൽ വെച്ചാണ് ആദ്യമായി അഭിനയിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം സംസാരം തുടങ്ങിയത്. അതിന് 47 വർഷങ്ങൾക്ക് ശേഷം തിരുവനന്തപുരത്ത് വെച്ച് തന്നെ താനുൾപ്പെടുന്ന ഇൻഡസ്ട്രിയുടെ ദൗർഭാഗ്യമായ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇടവന്നതിൽ വല്ലാത്ത വിഷമമുണ്ടെന്നും അദ്ദേഹം ആമുഖമായി പറഞ്ഞു.